സംസ്ഥാനത്ത് കൊല്ലം ഒഴികെയുള്ള എല്ലാ നഗരങ്ങളിലും മുന്നണികളെ അലട്ടി വിമതർ. തൃശൂർ കോർപ്പറേഷനിൽ മൂന്ന് മുന്നണികൾക്കും വിമത ഭീഷണി. തിരുവനന്തപുരത്ത് യുഡിഎഫിനും എൽഡിഎഫിനും വിമതർ. സംസ്ഥാനത്തെ ആറ് നഗരസഭകളിൽ അഞ്ചിടത്തും മുന്നണികൾക്ക് ഭീഷണി ഉയർത്തി വിമത സ്ഥാനാർത്ഥികൾ ഉറച്ചു നിൽക്കുന്നു. പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി കഴിഞ്ഞിട്ടും എല്ലാവരെയും പിന്മാറ്റാൻ സാധിച്ചിട്ടില്ലെന്നതാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം നഗരസഭയിൽ യുഡിഎഫിന് ഏഴും എൽഡിഎഫിന് അഞ്ചിടത്തും വിമതർ. ഉള്ളൂർ, ചെമ്പഴന്തി, വാഴോട്ടുകോണം, കാച്ചാണി, വിഴിഞ്ഞം വാർഡുകളിലാണ് സിപിഎമ്മിന്റെ എതിരായി വിമതർ മത്സരിക്കുന്നത്. ഉള്ളൂർ, ആറ്റിപ്പറ, പൗണ്ടുകടവ്, വിഴിഞ്ഞം, പുഞ്ചക്കരി, കഴക്കൂട്ടം, മണ്ണന്തല വാർഡുകളിലാണ് യുഡിഎഫ് വിമതർ. പൗണ്ടുകടവിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെയും കോൺഗ്രസ് പ്രാദേശിക നേതാവ് മത്സരിക്കുന്നു. കൊച്ചി കോർപ്പറേഷനിൽ എട്ടിടത്ത് യുഡിഎഫിന് വിമത സ്ഥാനാർത്ഥികളുണ്ട്. ഇതിൽ ഒരാൾ മുസ്ലിം ലീഗിന്റെ വിമതനാണെന്നുള്ളതാണ്. കൊച്ചിയിലെ ചെറളായി വാർഡിൽ ബിജെപിക്കും വിമതൻ. തൃശൂർ കോർപ്പറേഷനിൽ 10ഇടത്താണ് വിമതരുടെ സാന്നിധ്യം. യുഡിഎഫിനെതിരെ ആറിടത്ത് വിമതർ മത്സരിക്കുമ്പോൾ എൽഡിഎഫിന് നാലിടത്തും ബിജെപിക്കെതിരെ ഒരു വിമതനും മത്സരരംഗത്തുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ യുഡിഎഫിന് രണ്ട് വാർഡുകളിൽ വിമതർ. കണ്ണൂർ കോർപ്പറേഷനിൽ യുഡിഎഫ് മേയർ സ്ഥാനാർത്ഥിക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിക്കും വിമതർ ഭീഷണി. കൊല്ലം നഗരസഭയിൽ മാത്രമാണ് വിമതർ സാന്നിധ്യമില്ലാത്തത്. കൊല്ലത്ത് യുഡിഎഫിന് വിമത ഭീഷണി ഉണ്ടായിരുന്നുവെങ്കിലും ചർച്ചയിലൂടെ പരിഹരിച്ചു.